ജീവിതം എന്നത് നാടകമാണെന്നും നമ്മൾ ഓരോരുത്തരും അതിലെ കഥാപാത്രങ്ങളാണെന്നും കേട്ടുപരിചിതമായ വാക്കുകളാണ്. പ്രതിസന്ധികളിൽ തളരാതെ തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് മീൻ കച്ചവടം നടത്തുകയാണ് ദിവ്യ ചേച്ചി. നഗരത്തിന്റെ കാഴ്ചകളിൽ വ്യത്യസ്തമാണ് മീൻ കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീ. ഒരു വർഷമേ ആയുള്ളൂ തന്റെ ഭർത്താവിനൊപ്പം അവിടെ എത്തിയിട്ട്. എങ്കിലും എരഞ്ഞിപ്പാലത്ത് നിന്നും വയനാട് റോഡിൽ പോകുന്ന ഏവർക്കും സുപരിചിതമായ മുഖമായി ദിവ്യ ചേച്ചി മാറി. ആദ്യം മടിയായിരുന്നുവെങ്കിലും ഇന്ന് അവർ ചെയ്യുന്ന ജോലിയിൽ അഭിമാനത്തിലാണ്. അത്ഭുതത്തോടെയും പുച്ഛത്തോടെയും നോക്കിയ ചില ആളുകളുണ്ടായിരുന്നു. അവരുടെ നോട്ടങ്ങൾക്കുള്ള മറുപടിയായി ചിരി നൽകി തന്റെ ജോലി ചെയ്യുന്നു അവർ.
ഭർത്താവിൻ്റെ കച്ചവടമാണ്. ഇപ്പം മൂപ്പര് പതിനഞ്ച് ഇരുപത് കൊല്ലത്തോളമായി. പിന്നെ സ്ഥിരമായിട്ട് പതിനഞ്ച് കൊല്ലം അത് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ മൂപ്പർക്ക് എവിടേക്കും പോകാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ, അല്ലെങ്കിൽ ലീവായി പോവുമായിരുന്നു, എന്താ ഒരാളില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിളിച്ചിട്ടാണ് എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞ് പറഞ്ഞ് ഞാനിവിടെ നിന്ന് നിന്നിട്ട് പിന്നെ ആദ്യമൊക്കെ വെറുതെ നിൽക്കുകയല്ലായിരുന്നു, പിന്നെ എടുത്തു കൊടുക്കും, പിന്നെ കട്ട് ചെയ്യൂലായിരുന്നു. അപ്പോൾ ആളുകൾ വന്നിട്ട് കട്ട് ചെയ്യാത്ത ചെയ്യാത്തതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു പോകും, ഞങ്ങൾക്ക് വേണ്ട, കാരണം ഇത് കട്ട് ചെയ്ത് കിട്ടൂലല്ലോ, നിങ്ങളല്ലേ അപ്പോൾ കട്ട് ചെയ്യില്ലല്ലോ, ചേട്ടനില്ലല്ലോ എന്ന് വെച്ച് പോകും. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ നോക്കി കട്ട് ചെയ്ത് ചില മീനൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എല്ലാ മീനും അതേമാതിരി തന്നെ ചേട്ടൻ ചെയ്യുന്നത് നോക്കി കണ്ട് പഠിച്ച് ചെയ്ത് കൊടുക്കും. എല്ലാ മീനും ഇപ്പോൾ കട്ട് ചെയ്യും. ഇതേപോലെ തന്നെ ഒരു നാലഞ്ച് വിധമൊക്കെ ഉണ്ടാവും. ഡെയിലി ഞായറാഴ്ച ഒഴിവ്. മീൻ പുതിയാപ്പ അങ്ങനെ വെള്ള അങ്ങനെയുള്ള ഹാർബറിൽ നിന്നാണ് മേടിക്കുന്നത്. മൂന്ന് മണി മുതൽ മൂന്നര അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ രാത്രി കുറേ നേരം ഉണ്ടാവും, പതിനൊന്ന് മണിയൊക്കെ വരെ ചേട്ടൻ ഉണ്ടാകും. ഞാനൊരു എട്ട് മണീൻ്റെ ഉള്ളിൽ പോകും. സ്ഥിരം കുറേ ആളുകളുണ്ട്. ഓ വീട്ടിൽ മൂന്ന് മണിയാകുമ്പോഴാണല്ലോ വരിക, അതുവരെ ഞാൻ വീട്ടിലുണ്ടാകും. പിന്നെ രണ്ട് കുട്ടികളാണ്, ഒരു സ്കൂൾ വിട്ടിട്ട് വന്ന് പിന്നെ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ഞാൻ പോകുന്നവരെ ഒരു വീട്ടിലൊറ്റയ്ക്ക്. കുറേ ബുദ്ധിമുട്ടുകളൊക്കെ മുന്നേ ഉണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു മടി മാതിരിയായിരുന്നു, കാരണം ആരും അങ്ങനെ ചെയ്യാത്തൊരു ജോലിയാണല്ലോ. അപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര മടിയാണായിരുന്നു. പിന്നെ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറുക എന്നുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ശ്രദ്ധിക്കൂല, നമ്മൾ നമ്മളെ ജോലി എടുക്കും. പിന്നെ നമ്മൾ എടുത്ത് വാങ്ങാൻ വരുന്നവർ കുറേ ഭയങ്കര നല്ല പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണമായിരുന്നു ഞാൻ വന്നപ്പോൾ എനിക്ക് കിട്ടിയത്. ചെറിയ ചെറിയതൊക്കെ വേറെ ഇതായിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ നിൽക്കണ്ടെന്നുള്ളൊരു നിക്ക് ഇങ്ങനെ ആരും നിൽക്കൂല, പെണ്ണുങ്ങളൊക്കെ വീട്ടിലല്ലേ നിൽക്കുക, വേറെ ജോലിക്കൊക്കെ പോയിക്കൂടെ എന്നുള്ള സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓ അത് കുറേ ആകുമ്പോൾ ഒഴിവാക്കി വിട്ട്. അങ്ങനെ പിന്നെ ഒരു വാശി തോന്നി, അങ്ങനെ പറ്റൂല, നമ്മൾ നിൽക്കണം, നമ്മൾ സ്വന്തമായതുകൊണ്ട് നമുക്ക് എന്ത് ഒരാളതൊന്നും കേൾക്കുകയൊന്നും വേണ്ട, ആരോ ചീത്തയും കേൾക്കണ്ട, നമുക്ക് ഇഷ്ടത്തിന് വരാം, നമ്മളെ ഇഷ്ടത്തിന് ജോലി എടുക്കാം, ഇഷ്ടം നമ്മളതിന് പോവാലോ, ആരൊന്നും പറയാൻ ആരെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇതൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഇതാണ് നല്ലത്, നമ്മളെ വീ വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കും, നമുക്ക് പോകേണ്ട കാര്യങ്ങളെല്ലാം നടക്കും, ഞങ്ങളെല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യണം, വേറെ ഒന്നും ഒരാളെ ഏൽപ്പിക്കാനില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ തന്നെ ഞങ്ങളെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ അതിനിടയിൽ ചെയ്യാൻ പറ്റിയൊരു ജോലി ഇതാണ്. വൈകുന്നേരമായിട്ട് നമുക്കൊരു ജോലി എവിടെയും കിട്ടില്ല. എന്ത് ജോലിക്ക് പോയാലും രാവിലെ എട്ട് മണിക്ക് പോയിട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ നമ്മൾ നിർബന്ധമായിട്ട് നിൽക്കണം. ചിലപ്പോൾ ഫോണ് പോലും എടുക്കാൻ കഴിയില്ല, അങ്ങനത്തെ ജോലികളായിരിക്കും ഉള്ളത്. അപ്പോൾ അതിലൊക്കെ പോകുന്നതിനേക്കാളും നല്ലതായിട്ട് എനിക്ക് പിന്നെ ഫീൽ ചെയ്ത്. ആദ്യം ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, ആരും ചെയ്യാത്തതല്ലേ, അപ്പം എങ്ങനെയാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇവിടെ ബസ് സ്റ്റോപ്പ് ആയതുകൊണ്ട് പ്രത്യേകിച്ചിട്ടും കുറേ ആളുകൾ ഇങ്ങനെ എപ്പോഴും നോക്കി, ഇപ്പോഴും അത്ഭുതത്തോടെ നോക്കുന്നവരുണ്ട്. ഒരു കൊല്ലമായിട്ടും പെട്ടെന്ന് കാണുമ്പോൾ അയ്യോ ഒരു പെണ്ണ് കച്ചവടം. ചില ആളുകൾ ബസ് വണ്ടിയൊക്കെ നിർത്തിയിട്ടൊക്കെ തിരിച്ച് വന്നൊക്കെ സംസാരിക്കും, ആ ചേച്ചി ഞങ്ങൾക്ക് കണ്ടപ്പോൾ നല്ല സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിക്കും. പിന്നെ പരിചയപ്പെടും. ഇപ്പോൾ ഒരുപാട് ആളുകളെ അറിയാം, മറ്റേ ആളുകളോട് മിണ്ടാനൊക്കെ മടിയായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം വന്നാൽ ഒരു പിറ്റേന്ന് വരുമ്പോൾ അവരോട് നല്ലോണം പെരുമാറണം, ചിരിക്കുകയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറേ ആളുകളെയൊക്കെ അറിയാം. ആൾക്കാർ എവിടെ ചെന്നാലും നമുക്ക് അറിയുന്ന ആളുകളെ കാണാം, ഇവിടെ വരുന്ന ആളുകളൊക്കെ തന്നെ സ്ഥിരമായി കാണാം. ഇതുവരെ അങ്ങനെ മോശം അനുഭവങ്ങളൊന്നുമില്ല, എല്ലാവരും നല്ല. ഇവിടെയൊക്കെ ഇപ്പോൾ ഏട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ ചായ വാങ്ങിത്തരാനൊക്കെ ഇവിടെയുള്ള ഏട്ടന്മാരാണ് എനിക്ക് വന്ന് ചോദിക്കും, ചായ വാങ്ങിക്കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ ഓരൊക്കെ തന്നെയാണ് സഹായിക്കുന്നത്. ഓ അതൊക്കെ ഉണ്ട്, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളെ നാട് തന്നെയാണല്ലോ, അതുകൊണ്ട് ഞാനും കൂടി ജോലിക്ക് പോയേ മതിയാവും എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ചേട്ടന് എന്തെങ്കിലും വേറെ ചെറിയ ജോലികൾക്ക് ഒരു ഓട്ടോ ഓടിക്കുക. ആദ്യം ഒരു ഓട്ടോ വാടകയ്ക്ക് ഓടിയിട്ടുണ്ടായിരുന്നു. ഞാനത് തുടങ്ങിയ സമയത്ത് ചേട്ടൻ ഒരു ഓട്ടോ ഓടി പോയി. അങ്ങനെ ഓട്ടോ ഓടിയിട്ട് വരും, രാത്രി ഞാൻ ഞാൻ പോകാൻ നേരമാകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരും, എന്നിട്ട് ഞാൻ പോകും, പിന്നെ ഏട്ടൻ ചെയ്തോളും. ഇപ്പം ഞങ്ങൾ സ്വന്തമായിട്ട് വാങ്ങി, ലോണായി ലോണാക്കിയിട്ട് ഒരു ഓട്ടോ വാങ്ങി. ആ രാവിലെ മീനിൻ്റെ ഒക്കെ എടുത്ത് വെക്കുന്ന പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഏട്ടൻ പോകും, ഇവിടെ തന്നെ ഇട്ട് ഓടും. പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് വരും. പിന്നെ എനിക്കിതൊക്കെ സെറ്റ് ചെയ്ത് തരുന്ന ചില ദിവസം സെറ്റ് ചെയ്യാൻ നിൽക്കും, ചില ദിവസം ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്യും. പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലര ഒക്കെ ആകുമ്പോൾ വണ്ടി പോകും. പിന്നെ ഏഴ് ഇവിടെ തന്നെ ഉണ്ടാവും, എന്നാലും ഏഴ് ഏഴര ഒക്കെ ആകുമ്പോൾ നിർത്തും. അപ്പോൾ അതും അതിൻ്റെ അട അടവുമുണ്ട്, ലോണും ഉണ്ട്, അങ്ങനെ എല്ലാം കൂടിയായിട്ട് പോകുമ്പോൾ രണ്ടാളും കൂടി ഇവിടെ നിന്നിട്ടും കാര്യമില്ല. ഒരാൾ നിന്നിട്ട് ഒരാൾ വേറെ ജോലിക്കും പോകും. അങ്ങനെ രണ്ടാളും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
പൊതുവെ ഉണ്ടാവുന്നത് മത്തി, അയില, അങ്ങനെയുള്ള ചെമ്മീൻ, അങ്ങനെ സ്ഥിരമായിട്ട് മത്തി അയിലയൊക്കെ സ്ഥിരമായിട്ടുണ്ടാകും. പിന്നെ അത് ആ മീൻ ഹിന്ദിക്കാർ അധികം വാങ്ങുന്ന, ബംഗാളീസ് വാങ്ങുന്ന മീനുകളാണ് അത് രണ്ടും. കട്ട്ലയും പിന്നെ അത് രൂപ്ചന്ദ എന്ന് പറയും, ആ രണ്ട് മീനും. പിന്നെ ഇന്നുള്ളത് ഒന്ന് ചരികളാണ്. പിന്നെ ചെമ്മീൻ, പടമാന്ത, പിന്നെ എരുന്ത് പൊളിച്ചത്, അത് സ്ഥിരമായിട്ട് ഞങ്ങളുടെ അടുത്തുണ്ടാവും. അതിന് സ്ഥിരമായിട്ട് ആളുകൾ വരലുണ്ട്. അങ്ങനെ തന്നെ. പിന്നെ ഏട്ട, അങ്ങനെ സൂത, സ്രാവ്, അങ്ങനെയുള്ള വലിയ മീനുകളൊക്കെ കൊണ്ടുവരലുണ്ട്. എല്ലാ മീനും ഉണ്ടാവും. ഒരുവിധം ചില മീനുകളൊക്കെ ഉണ്ടാവലുണ്ട്. അയിലയും മത്തിയൊക്കെ സ്ഥിരമായിട്ടുണ്ടാവും. ഇപ്പൊക്കെ എല്ലാ മീനും മുറിച്ച് കൊടുക്കും. മത്തി വരെ ഇപ്പം മുറിച്ച് കൊടുക്കണം, എന്നാലേ ആളുകൾ വാങ്ങുള്ളൂ. അല്ലെങ്കിൽ വേണ്ട ചോദിക്കും, മത്തി മുറിച്ച് തരുമോ ചേച്ചി എന്ന് ചോദിക്കും. ഇനി കുറേ ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്ത് കൊടുക്കും. വലിയ മത്തിയൊക്കെയാണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കും. ഒരുവിധം എല്ലാ മീനും കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ആരും വാങ്ങൂല. അപ്പോൾ അങ്ങനത്തെയാണ്. അയിലയാണ് അധികം ആളുകളും വാങ്ങുക. അധികം ആളുകൾക്കും അയില വേണം. പിന്നെ മത്തി അങ്ങനെ വാങ്ങും. പിന്നെ ചിലർക്ക് വലിയ വലിയ മീനുകൾ കഷ്ണം മീനുകളോടായിരിക്കും ആണ് ഇഷ്ടമുള്ളത്. അപ്പോൾ അവർ കഷ്ണം മീനുണ്ടോയെന്ന് വെച്ചിട്ട് വരും. പിന്നെ ബംഗാളീസൊക്കെ ആണെങ്കിൽ ആ മീനുകളെ സ്ഥിരം കൊണ്ടുപോവുക. പിന്നെ ഒരു അയിലയും കൊണ്ടുപോകും. ഇത് സ്ഥിരമായിട്ട് ഞങ്ങൾ വെക്കുന്നുണ്ട്. അത് ഒരു സ്ഥിരം വരുന്ന കുറേ ആളുകളുണ്ട്. ഈ മീൻ ബംഗാളികൾ ഉപയോഗിക്കുന്ന മീൻ. ഇത് നമ്മളിവിടെ ഗട്ടർ എന്നൊക്കെ പറയും. ഒരു രൂപ്ചന്താന്ന് പറയും. ഇതെടുത്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അവർ പറയും ഇത്ര എണ്ണം എന്ന് പറയും, പീസ് പറയും. അപ്പോൾ ആ പീസ് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. ഇത് വളർത്തു മീനാണ്, ഡാമിൽ വളർത്തുന്ന മീനാണ്. ഇത് ഇവിടെ മാർക്കറ്റിൽ നിന്ന് എടുക്കും, ഞാൻ എടുക്കും. പിന്നെ വേറെ കരിമീൻ അങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ടാവും. ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവരുന്ന മീനുണ്ട്. ആ അത് ഇവിടെ കൊണ്ടു തരലുണ്ട്. അങ്ങനെയൊക്കെ എടുക്കലുണ്ട്. കരിമീൻ, അങ്ങനെ പി പിലോപ്പിയ, അങ്ങനെ മീനുകളൊക്കെ. അത് അവർക്ക് ഇവിടെ ഏജൻ്റ് ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ എടുക്കലുണ്ട് ഓരോരുത്തർ.
സ്ത്രീ എന്ന നിലയിൽ മാറി നിൽക്കാതെ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. പറഞ്ഞു വച്ചിരിക്കുന്ന കുറെ തൊഴിലുകൾ ഉണ്ടായിരുന്നു സ്ത്രീകൾക്ക് പണ്ട്. എന്നാൽ അതൊക്കെ മാറി പുരുഷനൊപ്പം ജോലി ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. പ്രതിഷേധങ്ങളെ, പ്രതികരണങ്ങളെ ചിലപ്പോൾ സാഹചര്യങ്ങളും കൂടിയാണ് മുന്നോട്ടിറങ്ങാൻ സ്ത്രീകൾക്ക് പ്രചോദനമാകുന്നത്.